ചങ്ങാതിമാരെ എല്ലാവർക്കും ഒരു നല്ലൊരു ശുഭദിനം ആശംസിക്കുകയാണ്. കുവൈറ്റിലിപ്പോൾ ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് രാവിലെ അതിരാവിലെ മൂന്നര, കൊച്ചു വെളുപ്പാങ്കാലം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പം നല്ല ഉണ്ടോ ഒരു മഴയുടെ പ്രതീതിയുണ്ട്. ഞാൻ ഡ്യൂട്ടിക്ക് ഇറങ്ങിയപ്പോൾ തന്നെ മഴയൊക്കെ പെയ്തിങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ നനഞ്ഞ് കിടക്കുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ നല്ല തണുപ്പാണ്. അപ്പോൾ ഈ തണുപ്പിനിടയ്ക്ക് മഴയും കൂടി ആയപ്പം നല്ലൊരു സുഖമുള്ളൊരു അനുഭവമാണ്. അപ്പോൾ നമ്മൾ ഇച്ചിരി വീഡിയോ ഒക്കെ ഇങ്ങനെ നടന്നു പോകുന്നൊരു വീഡിയോ അങ്ങോട്ട് എടുക്കാമെന്ന് വെച്ചു. നല്ല ഇപ്പം മഴ ഇങ്ങനെ തൂളിക്കൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഈ മഴയത്തിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ നല്ല രസമാണ്. രാവിലെ ഈ ഒരു തണുപ്പും ഒക്കെ കൂടെ കൂടിക്കലർന്നുള്ള ഒരു ആ ഒരു കാലാവസ്ഥയുണ്ടല്ലോ. അപ്പോൾ അതിലിങ്ങനെ നടന്നു പോകുമ്പോൾ നല്ലൊരു സുഖമുണ്ട്. അതുകൊണ്ട് റോഡൊക്കെ ഇങ്ങനെ നനഞ്ഞ് കിടക്കുന്ന സീനാട്ടോ, തിളങ്ങി കിടക്കുന്ന. ഈ സമയത്ത് വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ വണ്ടികൾ മാത്രം പോകത്തുള്ളൂ. അപ്പോൾ വേറെ പബ്ലിക്കോ കാര്യങ്ങളൊന്നുമില്ല ഈ രാവിലെ കൊച്ചു വെളുപ്പങ്കാലമായതുകൊണ്ട് തന്നെ. അപ്പോൾ നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഇങ്ങനെ ഈ തണുപ്പെല്ലാം കൊണ്ട് നമുക്ക് ആസ്വദിച്ച് പോകാൻ പറ്റും. ഒരു ശല്യങ്ങളില്ല, വലിയ ഒച്ചപ്പാടുകളില്ല, ഒന്നുമില്ല, ശാന്തമായി കിടക്കുന്നത്. കാറ്റ് പോലും ഇല്ല കേട്ടോ ഈ മഴ തുള്ളി തുള്ളി നിൽക്കുമ്പം തന്നെ. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു സുഖം. കാറ്റുണ്ടെങ്കിൽ വലിയ സുഖമൊന്നും ഉണ്ടാവില്ല, നല്ല തണുപ്പൊക്കെ ആയിരിക്കും. ഇപ്പോൾ കാറ്റോ കാര്യങ്ങളോ ഇല്ല, ശാന്തമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു കാലാവസ്ഥയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലൊരു സുഖമുണ്ട്. പിന്നെ അതോടൊപ്പം നമ്മുടെ ചാനലിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാമെന്ന് വെച്ചു. ഇപ്പം നമ്മുടെ ചാനലൊക്കെ കുറേ സബ്സ്ക്രൈബൊക്കെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. പുതിയ പുതിയ ആളുകളെല്ലാം നമ്മുടെ ചാനലിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് നന്ദി കൂടെ പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ കൂടെ ചെയ്യാൻ ഈ വീഡിയോടൊപ്പം ഉൾപ്പെടുത്താമെന്ന് വെച്ചത്. അപ്പോൾ ഇപ്പോൾ പന്ത്രണ്ടായിരം സബ്സ്ക്രൈബ് കഴിഞ്ഞു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരു നന്ദി, വലിയൊരു നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പം ഇനിയും എല്ലാവരും കൂടെ ഉണ്ടാവണം. അപ്പം ഇനിയും ഒരുപാട് ഇതുപോലെ ചാനലെല്ലാം വളർത്തിക്കൊണ്ട് വരണം തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ ചാനൽ നമുക്കതൊരു നല്ലൊരു ഉപകാരപ്രദമായ രീതിക്കൊക്കെ കൊണ്ടുവരണം എന്നൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നമ്മളെ ഡ്യൂട്ടിയും ഡ്യൂട്ടി ടൈമും ഒക്കെ നമുക്ക് അതിനെ അനുവദിക്കുന്നില്ല. അപ്പോൾ അത് അനുവദനീയമായ രീതിയിൽ കൊണ്ടുവരണം എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ അതൊക്കെ കഷ്ടപ്പെട്ട വന്നാലല്ലേ പറ്റുള്ളൂ. നമ്മളെ ഡ്യൂട്ടി നോക്കണം, ഡ്യൂട്ടിക്കൊപ്പം ഇതൊരു എൻ്റർടൈൻമെൻറ്റായിട്ടും കൊണ്ടുപോകണം, അതുപോലെ അതൊരു ഉപകാരപ്രദമായിട്ട് കൊണ്ടുപോകണം എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ പണി കളഞ്ഞിട്ട് നമുക്ക് യൂട്യൂബ് ചെയ്യുന്നതിലോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ഒരുപാട് ആളുകൾ ഈ ജോലി ഉപേക്ഷിച്ചിട്ട് യൂട്യൂബ് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷെ അതിൽ ഒട്ടുമിക്ക ആളുകളും പരാജയപ്പെട്ടു പോകുന്ന കഥകളും കേട്ടിട്ടുണ്ട്.
അപ്പോൾ അതിനോട് നമുക്ക് വലിയ താല്പര്യമൊന്നുമില്ല. നമുക്ക് ജോലിയൊക്കെ കളഞ്ഞ് ഇതിനോട്, കാരണം അല്ലെങ്കിൽ പിന്നെ അത്രയും കഴിവും അത്രയും നല്ല കണ്ടന്റൊക്കെ കണ്ടന്റൊക്കെ ചെയ്യുന്ന ആളുകളായിരിക്കണം. അങ്ങനെയുള്ള കഴിവുകളുള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ ജോലികളൊക്കെ കളഞ്ഞ് നമുക്കതിൽ ഇപ്പോൾ അവർ നല്ല കണ്ടന്റൊക്കെ ചെയ്യാമെന്നുള്ളൊരു കോൺഫിഡൻസോടുകൂടെ ഒരു അതിൽ തന്നെ ഫോക്കസ് ചെയ്ത് പോകാൻ പറ്റും. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ഹോട്ടൽ പണി കിച്ചണിൽ തന്നെ നിന്ന് വർഷങ്ങളോളം നിന്ന് അങ്ങനെ ഒതുങ്ങിപ്പോയ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് വലിയ നല്ല കണ്ടന്റുകളൊന്നും ചെയ്യാനങ്ങനെ പറ്റാറില്ല, അതാണ് സത്യം. അപ്പോൾ ഇതിനിടയിൽ നിന്നുകൊണ്ട് നമുക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യുന്നതിൽ തന്നെ എനിക്ക് തന്നെ അത്ഭുതമാണ് കേട്ടോ, ഇത്രയൊക്കെ എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഓൺലൈനിലൊക്കെ ഫോട്ടോഗ്രാഫിക്കാണെങ്കിലും വീഡിയോ എഡിറ്റിംഗ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും എങ്ങനെ ഇതൊക്കെ നടത്തിക്കൊണ്ട് പോകണമെന്ന് ഒരുപാട് ആളുകൾ ചോദിക്കാറുമുണ്ട്. കാരണം ഹോട്ടൽ തൊഴിൽ എന്ന് പറയുമ്പോൾ ഒരുവിധം എല്ലാവർക്കും അറിയാമല്ലോ, സമയങ്ങൾ കിട്ടാറില്ല, അങ്ങനത്തെ ഒരു ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോവുക. എപ്പോഴും നമ്മൾ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ പോകേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ സാഹചര്യത്തിൽ നിന്നുകൊണ്ടെല്ലാം നമ്മൾ ഇതുപോലുള്ള വീഡിയോകളൊക്കെ ചെയ്യുമ്പോഴും പിന്നെ ഡ്യൂട്ടി കഴിഞ്ഞ് റൂമിൽ വന്നിരുന്ന് വീഡിയോ എഡിറ്റ് ചെയ്ത് ആ ഒരു സമയം കളയുമ്പോഴും ഒക്കെ എല്ലാവരും ചോദിക്കാറുണ്ട് എങ്ങനെയാണ് എന്നെ കൊണ്ട് ഇതൊക്കെ പറ്റുന്നതെന്നുള്ളത്. പിന്നെ നമ്മൾ ശ്രമിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ലല്ലോ, അതാണ് സത്യം. ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്യൂട്ടി കഴിഞ്ഞ് റൂമിലെത്തിക്കഴിഞ്ഞാൽ ഒരു കട്ടൻ ചായ എല്ലാം കുടിച്ച് അതിൻ്റെ ഇടയ്ക്ക് മൊബൈലൊക്കെ എടുത്ത് അത്യാവശ്യം മെസ്സേജുകളൊക്കെ നോക്കി, പിന്നെ വാട്സപ്പിലുള്ള മെസ്സേജുകളൊക്കെ നോക്കി അതിനൊക്കെ റിപ്ലൈ ഒക്കെ കൊടുത്ത്, പിന്നെ നാട്ടിലേക്കൊക്കെ ഒന്ന് വിളിച്ച്, അതിന് ശേഷം പിന്നെ നമുക്ക് എന്തൊരു വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ കിട്ടുന്ന ഒരു സമയത്തിനുള്ളിൽ എന്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുക എന്നോ എന്നുള്ളൊരു ശ്രമത്തിലായിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നമുക്കുള്ള ഫുഡ് ഉണ്ടാക്കുന്നു, കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു, രാവിലെ എണീക്കുന്നു, ഇതുപോലെ ഡ്യൂട്ടിക്ക് പോകുന്നു. ഇങ്ങനെയാണ് നമ്മുടെ ഇതാണ്ടോ മഴ ഇങ്ങനെ പെയ്തു തുടങ്ങി കേട്ടോ, നനഞ്ഞു വരുന്നു. ഇതാണ്ടോ ഇവിടെയൊക്കെ വെള്ളം താണ്ടോ ഒലിച്ചിറങ്ങുന്നുണ്ടോ. അപ്പോൾ ഇതിപ്പോൾ ജാക്കറ്റ് ഇട്ടിരിക്കുന്നതുകൊണ്ട് ജാക്കറ്റൊക്കെ നനയുന്നുണ്ട്, ഞാൻ നനയുന്നില്ല കേട്ടോ. നല്ലൊരു ജാക്കറ്റാണ്, അതൊന്നും നന വെള്ളത്തിൽ നനഞ്ഞു പോകണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇപ്പോഴും ഒരുപാട് ആളുകൾ പലവരും ചോദിക്കുന്നുണ്ട്, നമുക്ക് എങ്ങനെയാണ് യൂട്യൂബ് തുടങ്ങിക്കഴിഞ്ഞാൽ നഷ്ടമാണോ, ലാഭം എങ്ങനെ ലാഭമാണോ, അതുകൊണ്ട് വല്ല മെച്ചമുണ്ടോ എന്നും ചിലവരൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ പറയണത് നല്ല കണ്ടന്റ് ഇട്ടിട്ട് ഒരുപാട് സബ്സ്ക്രൈബും ഒരുപാട് വ്യൂസും, സബ്സ്ക്രൈബ് ഉണ്ടായിട്ടും കാര്യമില്ല, വ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അതുകൊണ്ടുള്ളൊരു ഗുണം. ഒരുപാട് സബ്സ്ക്രൈബ് ഉണ്ട്, നമ്മളിടുന്ന വീഡിയോകൾക്കൊന്നും ഒരു വ്യൂസും ഇല്ലെങ്കിൽ അതിലൊരു പ്രയോജനവും ഇല്ല. നമുക്ക് സബ്സ്ക്രൈബ് ഉണ്ടെന്ന് നമുക്ക് ഇങ്ങനെ വീമ്പിളക്കി നടക്കാമെന്നല്ലാണ്ട് വേറെ അതുകൊണ്ടൊരു ഗുണം നമുക്കൊരു ഇൻകം കിട്ടുകയോ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ നല്ല കണ്ടന്റൊക്കെ ഇട്ട് നല്ല വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് നല്ല ഗുണം തന്നെയാണ്, ഒരിക്കലും അതിലൊരു മാറ്റമില്ല. അപ്പം അങ്ങനെ നല്ല കണ്ടന്റൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള ആളുകളൊക്കെ ഈ യൂട്യൂബിൽ വന്നു കഴിഞ്ഞാൽ നല്ല ഒരു വരുമാന മാർഗം തന്നെയാണ്. പിന്നെ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്. ഞാൻ ഇടയ്ക്ക് മൊബൈലിലെടുക്കുന്ന ഫോട്ടോയൊക്കെ ഓൺലൈനിൽ ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും ഇതും എല്ലാം കൂടെ ആകുമ്പം നമുക്കതിൽ വലിയ നഷ്ടമില്ലാണ്ട് പോകുന്നുണ്ട്. നമുക്ക് കിട്ടുന്നത് നമുക്ക് നഷ്ടമില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മിച്ചം പിടിക്കാമെന്നല്ല, നമ്മൾ ഈ യൂട്യൂബ് വീഡിയോ ഒക്കെ എടുക്കാൻ പോകാൻ വേണ്ടിയിട്ട് ചിലവാകുന്ന കാശ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ കൂടെ നമുക്ക് കിട്ടും എന്നുള്ളൊരു ഗുണം തന്നെ ഉള്ളൂ. അല്ലാണ്ട് നമുക്ക് വേറെ അധികമായിട്ട് വലിയ ഗുണമൊന്നുമില്ല. മിച്ചം പിടിക്കാം, അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു എന്താ പറയുക സേവിങ്സ് ചെയ്യാം എന്നൊക്കെ അങ്ങനത്തെ ഉള്ളൊരു ഗുണങ്ങളൊന്നുമില്ല. നമുക്ക് സ്ഥലങ്ങൾ കാണാം, പിന്നെ പുറത്തേക്കൊക്കെ പോകുന്നതിൻ്റെ ചിലവുകൾ, ഈ ഒരു ചിലവൊക്കെ നമുക്ക് ഈ യൂട്യൂബിൽ കൂടെ തന്നെ അല്ലെങ്കിൽ ഓൺലൈനിൽ കൂടെ തന്നെ നമുക്ക് അതൊരു കിട്ടുന്നുണ്ടെന്നുള്ളത്, നമ്മളെ കയ്യിൽ നിന്ന് വേറൊരു എക്സ്ട്രാ മണി നമുക്ക് അതിലേക്ക് ചിലവാക്കാണ്ട് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് തന്നെ നമുക്കൊന്ന് കറങ്ങാൻ പോകാനും സ്ഥലങ്ങൾ കാണാനും ആസ്വദിക്കാനും ഒക്കെ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ എനിക്ക് ഈ യൂട്യൂബും ഈ ഓൺലൈനും കൊണ്ടുള്ള ഒരു ഗുണമെന്നുള്ളത് അതാണ് അതാണ് കേട്ടോ. നമ്മൾ ജോലി ചെയ്യുന്ന കാശ് പ്രത്യേകിച്ച് അറിയാമല്ലോ, എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ കുറഞ്ഞ ശമ്പളത്തിലൊക്കെ ജോലി ചെയ്യുന്ന ആളാണ് നമ്മൾ. ഹോട്ടൽ പണിയിൽ എത്രമാത്രം ശമ്പളം ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വലിയ ശമ്പളങ്ങളോ കാര്യങ്ങളോ വലിയ ഫെസിലിറ്റീസോ കാര്യങ്ങളോ ഒന്നുമില്ല. കിട്ടുന്ന ശമ്പളത്തിൽ റൂം റെൻറ്റ് നോക്കണം, പിന്നെ രാത്രിയിലെ ഭക്ഷണം കാര്യങ്ങളൊക്കെ പുറത്ത് നോക്കണം, ചിലവ്, അങ്ങനെ ഒരുപാട് ചിലവുകളൊക്കെ ഉണ്ട്. അപ്പോൾ കിട്ടുന്നതിലൊരു പത്ത് പതിനഞ്ച് ശതമാനം എങ്ങനെയാണെങ്കിലും അങ്ങനെ പോകും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ യൂട്യൂബ് വീഡിയോ എടുക്കാനും മറ്റൊക്കെ പുറത്തൊക്കെ പോകുമ്പോഴൊക്കെ ഈ പൈസ ചിലവാക്കി ഞാൻ പോയിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് വലിയ നഷ്ടം തന്നെയാണ്. അപ്പം ഞാൻ അങ്ങനെ നമ്മൾ കയ്യിൽ നിന്ന് കാശിട്ടിട്ട് അങ്ങനെ ഞാൻ ഒരുപാട് ഇത് ചെയ്യാൻ തൽക്കാലം ഞാൻ പോകാറില്ല. നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് നമ്മൾ സ്ഥലങ്ങൾ കാണുക, പോവുക, എൻജോയ് ചെയ്യുക, വരിക, ആ ഒരു പ്ലാനാണ് എൻ്റേത്. പക്ഷേ അതുകൊണ്ട് എന്താ പറയുക, മറ്റുള്ളവർക്ക് ചിലവർക്ക് അതുകൊണ്ടൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പലവർക്കും ഈ റൂമിലൊക്കെ വന്നിരുന്ന് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിരുന്ന എല്ലാവരും എന്താ പറയുക കണ്ടിന്യൂ ആയിട്ട് ഫോണും നോക്കി, ഫോൺ നോക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ, മറ്റ് സീരിയലുകൾ, മറ്റ് വീഡിയോകൾ ഇങ്ങനെ കണ്ണെടുക്കാണ്ടൊക്കെ കണ്ടിരുന്ന് പലവരുടെയും കണ്ണുകൾ പോലും അടിച്ചു പോയ ചരിത്രമുണ്ട്. കാരണം അവർ മണിക്കൂറുകളോളം ഇങ്ങനെ ഫോക്കസ് ചെയ്ത് ഇങ്ങനെ ഫോൺ സ്ക്രീൻ തന്നെ നോക്കി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ സംഭവിക്കാറുണ്ട്. ഒന്നും നടക്കാൻ പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമ്മളൊക്കെ കണ്ടോ, ഇപ്പോൾ ഇത്ര ഇപ്പോൾ കിലോമീറ്ററുകളോളം നടന്നിട്ടാണ് നമ്മൾ ഡ്യൂട്ടിക്ക് പോലും പോകുന്നത്. അവർക്കൊരു അഞ്ച് മിനിറ്റ് പോലും നടക്കാൻ അവർക്ക് അവരെ കൊണ്ട് പറ്റില്ല. അപ്പോൾ അവർ ജോലി ചെയ്യുന്ന ചെയ്ത് കിട്ടുന്ന പൈസയിൽ തന്നെ അവർക്ക് ട്രാൻസ്പോർട്ടേഷനായിട്ടും യാത്ര ചെയ്യാനൊക്കെ നല്ലൊരു എമൗണ്ട് അവർക്ക് കയ്യിൽ നിന്ന് തന്നെ ചിലവായി പോകുന്നുണ്ട്. അപ്പം നമുക്ക് ആ ഒരു ചിലവ് കുറ കുറയ്ക്കാം എന്ന് കഴിയുന്നുള്ളത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ്, അപ്പോൾ അവർക്കൊരു മോട്ടിവേഷൻ കൂടിയാണ്. അപ്പോൾ അവരൊക്കെ തന്നെയാണ് നമുക്ക് ചോദിക്കണത്, എന്നെ കൊണ്ട് ഇത് എങ്ങനെ കഴിയണതെന്നൊക്കെ ചോദിക്കും. ചിലവർ ചെന്ന് നമ്മളെ ഉപദേശിക്കാറുണ്ട്, നിനക്ക് വണ്ടിയിൽ പോയിക്കൂടെ, എന്തിനാ നടന്നു പോണത്, ഇതെന്തപ്പാ ഇങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞൊക്കെ ഒരു കേൾക്കാറുണ്ട്. ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. അപ്പോൾ ഇവർ കാരണം ഞാൻ അവരോട് ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് ഒരു പത്ത് മിനിറ്റ് എൻ്റെ ഒപ്പം നടക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അയ്യോ അതുകൊണ്ട് അങ്ങനെയൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല അപ്പോൾ എന്നൊക്കെ പറയും. ഈ തണുപ്പ് സീസൺ ആയിട്ട് പോലും ഒരു പത്ത് മിനിറ്റ് നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കൊണ്ടൊന്നും സാധിക്കുന്ന കാര്യമല്ല. അവർക്ക് എന്തിനും ഏതിനും വണ്ടിയും കാര്യങ്ങളും തന്നെ വേണം, അല്ലാണ്ട് ഒരു കാര്യവും അവരെ കൊണ്ട് നടക്കില്ല. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് മറുപടി അങ്ങോട്ട് കൊടുത്തു കഴിയുമ്പോൾ പിന്നെ അവർ നാവടക്കി മിണ്ടാണ്ടിരിക്കും. ഏഹ് അപ്പോൾ അതാണ് കാര്യം. അപ്പം അങ്ങനെ കുറച്ച് പേരൊക്കെ നമ്മൾ ഇതുപോലെ ഇപ്പം ഞാനിപ്പോൾ ഇതിപ്പോൾ ഒരു ഒരു വർഷത്തിൻ്റെ മുകളിലായി ഇങ്ങനെ നടന്ന് പോ പോകുന്നു, കൂടുതലും നടക്കുന്നത്. അപ്പോൾ എന്നെ കണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇങ്ങനെ നടന്നു തുടങ്ങിയിട്ടുണ്ട്. പണ്ടൊക്കെ വിദേശ വിദേശത്ത് നല്ല കുവൈറ്റിൽ തന്നെ രാത്രികാലങ്ങളൊക്കെ ഇതുപോലെ രാത്രികാലങ്ങളൊക്കെ നടന്നു പോകാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. കയ്യിലുള്ളതൊക്കെ ആരെങ്കിലും തട്ടിപ്പറിച്ചിട്ട് പോവും, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ആളുകൾക്ക് കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയുന്ന ആൾക്കാർക്ക്, എൻ്റെ കൂടെ താമസിക്കുന്നവർക്ക്, അവർക്കൊക്കെ ഒരു മോട്ടിവേഷനാണ് ഇങ്ങനെ ഞാൻ വീഡിയോ ചെയ്യുമ്പോഴും എന്നെക്കുറിച്ച് ഇങ്ങനെ കേൾക്കുമ്പോഴൊക്കെ അവർക്കൊരു മോട്ടിവേഷനാണ് മോട്ടിവേഷനാണ്. അപ്പം എനിക്കതൊരു സന്തോഷമാണ്. അപ്പോൾ എന്നെ കണ്ടുകൊണ്ട് തന്നെ ഇവിടെ ഈ ഞങ്ങൾ ഞാൻ ജോലി ചെയ്യുന്ന ഭാഗത്തുള്ള കുറേ ആളുകൾ ഇങ്ങനെ ഇതുപോലെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം അവർക്ക് ലാഭമാണ്, വണ്ടിക്കൂലി അത്രയ്ക്ക് ലാഭിക്കാൻ പറ്റും അവരെ കൊണ്ട്. അപ്പോൾ അവർക്കത് പലവരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ആദ്യം ആദ്യം അവർക്കൊരു പേടിയായിരുന്നു, പിന്നെ ആ പേടിയൊക്കെ മാറി അപ്പോൾ അവർ കൂളാണ്. എന്ന് നടക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അവർക്കൊരു ഉന്മേഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്, നന്നായി thanks bro എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് പറയാറുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അതൊരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം നമ്മളതിനൊരു കാരണമായി തീർന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കതൊരു വലിയൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്. അപ്പം അങ്ങനെയുള്ള ഗുണങ്ങളുണ്ട് നമ്മൾ ഈ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നതിലൂടെ. കാരണം നമ്മുടെ പ്രവൃത്തി മറ്റുള്ളവരുടെ നല്ല പ്രവൃത്തികൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോഴാണല്ലോ അതുകൊണ്ട് അതുകൊണ്ടൊരു ഗുണം ഉണ്ടാവുന്നത്.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ചിലവർ ചോദിക്കാറുണ്ട്, നല്ല നല്ല കണ്ടൻറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ജോലിക്കൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ, നിനക്ക് യൂട്യൂബിൽ നിന്ന് തന്നെ നല്ലൊരു വരുമാനം കിട്ടുമല്ലോ എന്ന് ചിലവർ ചോദിക്കാറുണ്ട് ചോദിക്കാറുണ്ട് പറയാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അവരോട് പറയണത്, നമുക്കതിനുള്ള കഴിവുകളൊന്നുമില്ല. സംസാരിക്കാൻ എൻ്റെ സംസാരം തന്നെ പലവർക്കും ഇഷ്ടപ്പെടാറുമില്ല. പലരും പറയാറുണ്ട് യൂട്യൂബിൽ സംസാരിക്കുന്ന രീതിയൊന്നും അത്ര പോരാ, കുറച്ചുകൂടെ മെച്ചപ്പെടുത്തായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഞാൻ അപ്പോൾ അവരോട് പറയാ, എൻ്റെ ഭായി അല്ലെങ്കിൽ എൻ്റെ ബ്രോ, നമ്മൾ വർഷങ്ങളായിട്ട് ഈ കിച്ചൻ്റെ ഉള്ളിൽ തന്നെ നിന്ന് ജോലി ചെയ്ത് പിന്നെ റൂമായി ജോലിയായി അങ്ങനെയൊക്കെ പോയി ശീലിച്ച കാരണം തന്നെ നമുക്ക് നല്ല നല്ല വാക്കുകൾ, നമ്മളിങ്ങനെ ചുമ്മാ വെറുതെ നടന്നു പോകുമ്പോൾ മനസ്സിൽ നല്ല നല്ല വാക്കുകളൊക്കെ വരും, നല്ല നല്ല ആശയങ്ങൾ വരും. പക്ഷെ അതൊന്നും പ്രാവർത്തികമായി കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് ഒരിക്കലും കഴിയാറില്ല. അതാണ് സത്യം. നമ്മൾ പ്രാവർത്തികമായിട്ട് വരുമ്പം തന്നെ അതിൻ്റെ ഏഴ് അയൽവക്കത്ത് എത്തത്തുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള കഴിവ്, മനസ്സിൽ ചിന്തിക്കാനുള്ള കഴിവുണ്ട്, പക്ഷേ നമുക്ക് പുറത്തത് പ്രവർത്തിച്ച് കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് കഴിയാതെ പോകുന്നു. നമുക്ക് ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ടൊന്നും അങ്ങനെ കിട്ടാറില്ല. നമുക്ക് നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. നമ്മൾ തന്നെ വീഡിയോ എടുക്കുന്നു, നമ്മൾ തന്നെ എഡിറ്റ് ചെയ്യുന്നു, നമ്മൾ തന്നെ അപ്ലോഡ് ചെയ്യുന്നു. ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെ, ഇതിൻ്റെ ടൈറ്റിലൊക്കെ എങ്ങനെ കൊടുക്കണം എന്ന് പറഞ്ഞ് ആലോചിച്ച് തല പുണ്ണാക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ സമയം പോകുന്ന വഴി അറിയില്ല. അപ്പോൾ ഒരു വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാതിരിക്കുമ്പം തന്നെ പെട്ടെന്ന് അങ്ങോട്ട് സമയങ്ങളൊക്കെ പോകും. പിന്നെ ഉറങ്ങാനും സമയം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ സമയത്തിന് നേരം കിടന്നുറങ്ങും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല നല്ല കണ്ടന്റുകളൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പം ഇനി പുതിയതായിട്ട് യൂട്യൂബൊക്കെ തുടങ്ങാൻ പോകുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉള്ളൊരു ഗുണമാണ്. പിന്നെ എന്താ പറയുക, നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്കൊരു എനർജിയാണ് എപ്പോഴും, ഒരു എൻ്റർടൈൻമെൻറ്റ് കിട്ടുന്നുണ്ട്. ഞാൻ എന്താ പറയുക, നമുക്ക് പുറത്തൊക്കെയൊക്കെ ഒരു പോകാനുള്ള ഒരു സെൻറ്റിമെൻറ്റ്സ് നമുക്ക് വരും. നമ്മൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഒരു ലീവൊക്കെ കിട്ടുമ്പം അത്യാവശ്യം ഒന്ന് നടക്കാൻ ഇറങ്ങാനുള്ള ആ ഒരു ഫീല് കിട്ടും. നടക്കണം, പുറത്തൊക്കെ ഒന്ന് പോകണം വരണം എന്നൊക്കെ ഉള്ള ചിന്താഗതിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചിന്താഗതികൾ നമുക്ക് രൂപപ്പെടും. അപ്പോൾ അങ്ങനെയുള്ള ഗുണങ്ങൾ, അതുകൊണ്ട് നമുക്ക് ശാരീരികമായിട്ടുള്ള ആരോഗ്യം നമുക്ക് കിട്ടുമെന്നുള്ളത് എൻ്റെ അനുഭവത്തിലൂടെ എനിക്കത് ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഞാനിപ്പോൾ ഒരു പത്ത് കിലോമീറ്റർ ഒരു ദിവസം നടന്നാൽ പോലും എനിക്ക് അങ്ങനെ വലിയ ക്ഷീണം അനുഭവപ്പെടാറില്ല. അപ്പോൾ അത് എൻ്റെ ഒരു വലിയൊരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ ഈ ഇങ്ങനെ ഇരിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിപ്പോൾ കാലമൊക്കെ ഒരുപാട് മാറി, പഴയ കാലഘട്ടത്തല്ല നമ്മൾ താമസിക്കുന്നത്, കാലങ്ങൾ ഒരുപാട് മാറി. കണ്ടില്ലേ, ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ഈ ഏരിയ തന്നെ കണ്ടു നോക്കൂ, ഒരു മനുഷ്യന്മാരില്ല ഇവിടെ. കണ്ടോ, ഒരു വണ്ടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഓരോ വണ്ടികൾ പോകും. അപ്പോൾ ഇത് കണ്ടത് ഇവിടെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു കാടും പ്രദേശത്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ശരിക്കും പേടിച്ചു പോകും. രാത്രിയിലൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നതുകൊണ്ട് ഇവിടെയൊക്കെ പാർക്കാണ്, ഇരുട്ടാണ്. ഈ ലൈറ്റ്, റോഡിൻ്റെ ലൈറ്റ് വെളിച്ചമൊക്കെ കണ്ടി കൂടെ ഒരു എന്ന് ഈ ലൈറ്റ് വെളിച്ചത്തിൽ കൂടെയൊക്കെ പോകുമ്പോൾ പോലും നമുക്ക് പേടി തോന്നാറുണ്ട്. ഞാൻ ആദ്യമൊക്കെ നടക്കുമ്പോൾ ഇവിടെ നായ്ക്കളൊക്കെ ഉണ്ട് കേട്ടോ ഒരുപാട്. പക്ഷെ ഇപ്പോൾ ഈ തണുപ്പ് കാരണം ഇങ്ങനെ ഒതുങ്ങി കിടക്കുന്നതാണ്. ഇപ്പോൾ അറ്റ്ലാസ്റ്റ് ഞാൻ ഈ മരങ്ങളുടെ ഇടയിൽ കൂടെ ഒന്ന് പോയി കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ഇടയിലുള്ള ഭീകരത എത്രയുണ്ടെന്ന്. നമ്മൾ പെട്ടെന്ന് ഒരാൾ നമ്മളെ കൂടെ വന്നാൽ നമ്മൾ ശരിക്കും പേടിക്കും. അങ്ങനെ ഒരു സാഹചര്യമാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഈ മരങ്ങളുടെ ഇടയിൽ കൂടെയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ പോകുമ്പോൾ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുട്ടായി. ഇതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഒരാ ആരെങ്കിലും നമ്മൾ അറ്റാക്ക് ചെയ്യുക എടുക്കുകയോ ചെയ്താൽ നമുക്ക് പെട്ടെന്നൊന്നും പ്രതികരിക്കാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ ഒന്നും ഇവിടെ കുവൈറ്റിൽ ഇല്ല സംഭവം. പെട്ടെന്ന് ഉള്ള ഏരിയകളിലൊക്കെ പോയി കഴിഞ്ഞാലാണ് നമ്മളെ പേഴ്സ് അടിച്ച് മാറ്റുക, പിന്നെ സിവിൽ I D ചോദിച്ച് വന്നിട്ട് നമ്മൾ പേഴ്സ് എടുക്കാൻ പേഴ്സ് തട്ടിപ്പറിച്ചിട്ട് പോവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് കൂടുതലും. പക്ഷെ നമുക്ക് ഈ ഏരിയയിൽ അങ്ങനെ ഒന്നും കേട്ടിട്ടില്ല. പിന്നെ നമ്മളൊക്കെ മനസ്സിൻ്റെ ഒരു ധൈര്യമാണ്, എന്തിനും പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നുള്ളൊരു ധൈര്യം നമുക്കുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇതൊക്കെ ഒരു എന്താ പറയുക, നമുക്ക് മനസ്സിനൊരു ഒരു ധൈര്യം കിട്ടും ആ ഒരു ചിന്ത ഉണ്ടെങ്കിൽ തന്നെ. കണ്ടോ, ഞാനിപ്പോൾ കണ്ടോ ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ. എന്നാൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു കൂര കൂരിട്ടാണ്, ഒരാൾ നിന്നാൽ പോലും അറിയത്തില്ല. ഇപ്പം ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നത് പുറത്ത് നിൽക്കുന്ന ആ റോട്ടിൽ പോകുന്ന ഒരാൾക്ക് എന്നെ കാണാൻ പറ്റില്ല ഒരിക്കലും. അതാണ് അവസ്ഥ. പക്ഷെ നമ്മൾ എന്ത് നടന്ന് നടന്ന് ശീലിച്ച് കഴിയുമ്പോൾ നമുക്കതൊരു പുതുമയല്ലാണ്ടായി, നമുക്കൊരു ആ ഒരു പേടിയില്ലാണ്ടായി നമ്മളെപ്പോഴും ഇങ്ങനെ പോയി പോയി വന്നപ്പോൾ. അതുപോലെ നായ്ക്കൾ നായ്ക്കൾ ആദ്യം ആദ്യമൊക്കെ കുറച്ചിട്ടൊക്കെ അങ്ങനെ അടുത്ത് വരുമായിരുന്നു. പക്ഷെ അങ്ങനെ കടിക്കാനൊന്നും വരില്ല, നമ്മൾ നിന്ന് എടുത്ത് മെല്ലെ സമാധാനപരമായിട്ടേ പോവുള്ളൂ, അങ്ങനെ പേടിച്ച് ഓടത്തൊന്നുമില്ല. അങ്ങനെ പഴകി പഴകി വന്നപ്പം ഈ പ്രദേശത്തുള്ള നായ്ക്കൾ പോലും നമ്മളെ കാണുമ്പോൾ ഒന്ന് വാലാട്ടി അങ്ങനെ പോകുന്നതല്ലാണ്ട് പിന്നെ അങ്ങനെ വലിയ ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ പഴകി കഴിഞ്ഞില്ലേ, അതാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുമ്പോൾ ഏതൊരു നായും പ്രതികരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലാണ്ട് വേറൊരു ദുരനുഭവം ഇതുവരെയും നമുക്ക് അനുഭവപ്പെട്ടിട്ടില്ല. പിന്നെ ഇതുപോലെ നടന്നു പോകുമ്പം സ്ഥിരമായിട്ട് ഇങ്ങനെ നടന്നൊക്കെ പോകുമ്പം ചില കുവൈത്തികളോ അല്ലെങ്കിൽ സ്വദേശികളായ ആളുകൾ ചിലപ്പോൾ നമ്മളെ വിളിച്ച് ചോദിക്കാറുണ്ട്. കാരണം അവർ ഡെയിലി ഇങ്ങനെ ജോലിക്ക് പോകുമ്പോൾ നമ്മളിങ്ങനെ കാണാറുണ്ട്. അപ്പോൾ കണ്ടിട്ട് ചോദിക്കും, ഇങ്ങനെ എവിടേക്കാണ് പോണത്, എത്ര കിലോമീറ്റർ നടക്കും എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് അത്ഭുതമാണ്. അപ്പോൾ അവർ ചോദിക്കും, അതാ ഹിന്ദി, അതാ ഹിന്ദി എന്ന് ചോദിച്ചാൽ ഇത് ഇന്ത്യക്കാരനാണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇന്ത്യക്കാരനാണെന്ന് പറയുമ്പോൾ അവരുടെ മുഖത്ത് കാണുന്ന ആ ഒരു ചിരിയും അതൊരു സന്തോഷം കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും. അവർ പറയും കൊള്ളാം ഗുഡ് ഗുഡ് എന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്, ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുഡാണ്, അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഇതാണ്, മനസ്സിലായോ? അപ്പോൾ അത് കാണുമ്പം തന്നെ നമുക്കൊരു ഇതാണ്, എനർജിയാണ്. അതുപോലെ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാൻ പോകുമ്പോഴും നമ്മൾ ദുരുപയോഗം ആരെയും ദുരുപയോഗം ചെയ്യാണ്ട് നല്ല രീതിക്ക് വീഡിയോ എടുക്കുകയാണെങ്കിൽ അവർ ഹാപ്പിയാണ് കേട്ടോ. പലരും നമ്മളങ്ങനെ ശല്യം ചെയ്യുകയോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല സഹകരണമൊക്കെ ഉണ്ടാവും. ഞാൻ പലപ്പോഴും ഞാൻ വീഡിയോ എടുക്കാൻ പോകുമ്പോഴൊക്കെ പലവരും നമ്മൾ ചോദിക്കാറുണ്ട്, ചിലവർ മൊബൈലൊക്കെ വാങ്ങിച്ച് നോക്കാറുണ്ട്, ഫോണിലൊക്കെ മേടിച്ച് നോക്കാറുണ്ട്. അപ്പോൾ അതിലൊന്നും അങ്ങനെ വലിയ ഇത് മോശമായിട്ടുള്ള കാര്യങ്ങളോ ഒന്നും കാണാണ്ടാകുമ്പോൾ തന്നെ അവർക്ക് ഹാപ്പിയാണ്. ആ ഓക്കെ ഉള്ള ഫുഡ് പറഞ്ഞിട്ടൊക്കെ അവർ പോകും. പിന്നെ അവർക്കൊരു സന്തോഷമാണ്. പക്ഷെ ആ ഒരു മിസ്യൂസ് ചെയ്യാതെ ഒരാളെ നമുക്ക് എന്താ പറയുക, ഫോക്കസ് ചെയ്ത് അവരുടെ വീഡിയോകൾ എടുക്കാതെ മറ്റുള്ളവരുടെ പ്രൈവസിയിലേക്ക് പോകാതെ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല. പിന്നെ ചിലവരൊക്കെ ഉണ്ട്, ചിലപ്പോൾ ലേഡീസിനൊക്കെ കാണുമ്പോഴോ അല്ലെങ്കിൽ മറ്റ് ഇതെന്തെങ്കിലും കാണുമ്പോൾ അവരുടെ പ്രൈവസി പ്രൈവസിയിലേക്ക് ചെന്ന് അവരുടെ ജീവിതത്തിൻ്റെ പ്രൈവസിയിലേക്ക് ചെന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ യൂട്യൂബേഴ്സിനൊക്കെ പ്രശ്നങ്ങൾ വരുന്നത്. മനസ്സിലായോ? പക്ഷേ ഞാൻ അങ്ങനെയൊന്നും പോകാറില്ല. അഥവാ ഇനിയിപ്പോൾ ആരെങ്കിലും ഒരു വീഡിയോ, എന്തെങ്കിലും ഒരു പ്രോഗ്രാം നടക്കുന്ന എന്തെങ്കിലും ഒരു വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പെർമിഷൻ വാങ്ങിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാറ്. അവരുടെ പെർമിഷനോട് കൂടെയാണ്. അവർ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഒഴിഞ്ഞു പോകും, നമ്മൾ എടുക്കാൻ നിൽക്കാറില്ല. പിന്നെ വിത്ത് പെർമിഷനോട് കൂടെ എടുത്തു കഴിയുമ്പം ആ ഒരു പ്രശ്നം സോൾവ് സോൾവ് ആവുന്നു. കാരണം അവരും സന്തോഷമാണ്, നമുക്കും സന്തോഷമാണ്. ഓക്കെ, അപ്പം നമ്മുടെ കമ്പനി ഏകദേശം എത്താറായി. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാമെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഇവിടെ കുറേ നായ്ക്കളുണ്ട് കേട്ടോ. നായ്ക്കളൊന്നും കാണാറില്ല. ഇപ്പം ഈ മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് എല്ലാം എവിടേക്കോ ഒതുങ്ങി കിടക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതൊന്നും കാണാറില്ല. അതുകൊണ്ട് എല്ലാ കടകളൊക്കെ അടച്ചിങ്ങനെ ഇട്ടിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ കമ്പനികളാണ്, കടകളാണ് കണ്ടോ. ഇത് ഓപ്പണാണ് കണ്ടോ, എല്ലാം ഓപ്പണായിട്ടാണ് സാധനങ്ങൾ ഇട്ടിരിക്കുന്നത് കണ്ടോ ഇവിടെ. ആണ് നമ്മളിത് ഷുബൈക്ക് എന്ന് പറയുന്ന ഒരു മാർക്കറ്റ് ഏരിയ ആണ്. അപ്പോൾ ഇവിടെ രാത്രിയിലൊക്കെ എപ്പോഴും വർക്കിംഗ് ആയിരിക്കും. നമ്മൾ ഈ ഏരിയയിലൊക്കെ നടന്നു വരുന്ന ഏരിയ ഒക്കെ കഴിഞ്ഞ് ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ എപ്പോഴും വണ്ടിയും കാര്യങ്ങളും അനക്കം ആളനക്കമൊക്കെ ഉണ്ട്. ട്വൻറ്റി ഫോർ അവേഴ്സും വർക്ക് നടക്കുന്ന ഒരു ഏരിയ ആണ്. അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ തീരെ പേടിക്കാനോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, ധൈര്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, സൗണ്ടുകൾ കേൾക്കുന്നുണ്ടോ? അപ്പോൾ ഇതാണ്ടത് അവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജോലി ചെയ്യുന്ന കമ്പനി ഏകദേശം എത്താറായി. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ ബൈ.